ഇന്നത്തെ ഡിഷ് നമ്മുടെ എന്താണെന്നറിയുമോ? നോക്കിയേ, ഒരു വെറൈറ്റിയാണ്. ഡയറ്റ് നോക്കുന്നവർക്കും അതുപോലെ ജിമ്മന്മാർക്കും ഒക്കെ വേണ്ടിയിട്ട് പറ്റിയ ഒരു സാധനം കേട്ടോ. ഞാൻ ഇത് നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചത് എന്തിനാണെന്നറിയോ? ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്നെ കുറച്ച് വെയിറ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു ചെറിയൊരു രീതിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഒരു സംഭവം. നമ്മള് മുള്ളാത്തയുടെ പകുതിയേ എടുക്കത്തുള്ളേ. അപ്പൊ ഞാൻ ഒരു പീസ് ബ്രൊക്കോളി എടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് മഷ്റൂം, കുറച്ച് കിഴങ്ങ്, രണ്ട് കിഴങ്ങ് ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. നമുക്ക് നോക്കാം. നമ്മൾ രണ്ട് കിഴങ്ങ് അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു തക്കാളി, ഒരു സവോള, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി മൂന്നല്ലി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ കിട്ടുന്നത് ഇതാ ഇതുപോലത്തെ വലിയ വെളുത്തുള്ളി കേട്ടോ, കൊള്ളത്തില്ല. പിന്നെ കുറച്ച് മഷ്റൂം ഉണ്ട്, ബ്രോക്കോളി ഉണ്ട്, ചെറിയ ജീരകം, ഒലിവ് ഓയില്, കുരുമുളക് പൊടി, ബട്ടർ. ഈ മുള്ളാത്ത കൊണ്ട് ചാറ് കറി വെക്കും, വറുത്തരച്ച് കറി വെക്കും, തോരൻ വെക്കും, വറക്കും, ഒരുപാട് ഡിഷുകൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് പഴുത്താല് കൊള്ളത്തില്ല, തിന്നാനൊരു ടേസ്റ്റ് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് പഴുപ്പിക്കാതെ പച്ചയ്ക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കാന്ന് വെച്ചു. ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞ് എടുക്കണേ. ഇതിന്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അരിയാം, വലിയ വലിപ്പം വേണ്ട കേട്ടോ. മുള്ളാത്തതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ബ്രൊക്കോളി, ഇതിന്റെ പകുതി മതി കേട്ടോ, പകുതി മഷ്റൂമും മതി. അപ്പൊ നമ്മുടെ ബ്രൊക്കോളി അരിഞ്ഞു വെച്ചു, മഷ്റൂമും പകുതി എടുത്തിട്ടുള്ളൂ, നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ചു, അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പൊ ഇതില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ അങ്ങ് ഒഴിച്ചോ. ദാ മൂന്ന് സ്ക്വയർ ബട്ടർ ഇട്ടു. ആദ്യം നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. രണ്ട് കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുള്ളാത്ത നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടിക്കോട്ടെ. ഇതൊന്ന് വാടി തുടങ്ങുന്നുണ്ട്. സമയത്ത് ഇതാ നടുക്കോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി. ഇത് ശരിക്കും ആദ്യം ഇടേണ്ടതായിരുന്നു കേട്ടോ. വെളുത്തുള്ളിയും ജീരകവും നമ്മൾ ആദ്യം ഇടേണ്ടതായിരുന്നു. ഇട്ട് വന്നപ്പോ അങ്ങോട്ട് ഓർത്തില്ല, മറന്നുപോയി. ഇച്ചിരി ചെറുജീരകവും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കാൽ സ്പൂൺ ചെറുജീരകവും വെളുത്തുള്ളിയും ആദ്യം ഇടണേ. അതിന് ശേഷമേ കിഴങ്ങും ഇത് ഇടാവുള്ളൂ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇനി ഇതിങ്ങനെ അങ്ങ് ആയിക്കോളും. മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ? നോക്കിയേ, കിഴങ്ങും മുള്ളാത്തയും ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ, അതിന്റെ ആവശ്യമില്ല. ഇതിനകത്തൊക്കെ ജലാംശം ഉള്ളതാണ്. ആ ജലാംശത്തിൽ തന്നെ ഇത് ആ ആവിയിൽ വേകണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കുന്നു. നാലായിട്ട് മുറിച്ചിട്ടേ ഉള്ളേ. അതുപോലെ തന്നെ ബ്രൊക്കോളി, അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളക് ഇങ്ങനെ നെടുവെ പൊളന്നിട്ടേക്കാവേ. ഒന്ന് ഇളക്കണം.
ഇനി ഇതിൽ ഒരു സവോള ക്യൂബായിട്ട് അരിയുന്ന കേട്ടോ, ക്യൂബ്സായിട്ട് അങ്ങ് അരിഞ്ഞിട്ടേക്കാം. ഇതൊന്നും അധികം വെന്തൊന്നും പോണ്ട, കിഴങ്ങും അത് മാത്രം ഒന്ന് വെന്താൽ മതി. ഈ തക്കാളി ഉണ്ടല്ലോ, അതും ഇങ്ങനെ വലുതാക്കി തന്നെ ഒരു പുളി രുചിക്ക് വേണ്ടിയിട്ടാ നാലായിട്ട് മുറിച്ച് ക്യൂബ്സ് ആയിട്ട് അങ്ങ് ഇട്ടേക്കാം. ഇത്രയേ ഉള്ളൂ. ഒന്ന് ഇളക്കുക. ജിമ്മന്മാർക്കും ഡയറ്റൊക്കെ നോക്കുന്നവർക്കും ഒരു മീലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. മൂടി വെക്കാം. ഇനി ഒരു ഇച്ചിരി കുരുമുളക് പൊടിയുടെ ഇതേ ഉള്ളൂ, അത് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ഇതൊന്ന് ആവി കയറിക്കോട്ടെ. നമ്മുടെ എന്തായെന്ന് നോക്കണ്ടേ. ഇതാ നോക്കിയേ, എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ബ്രൊക്കോളിയൊന്നും അധികം വേകാൻ പാടില്ല, അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് ഇട്ടോ. ഞാനിപ്പോ ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇത്രേ ഉള്ളു പരിപാടി. കുറച്ച് മല്ലിയില ഇടുന്നു, മൂടി വെക്കുന്നു, സ്റ്റൗ ഓഫ് ചെയ്യും. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് സാധാരണ ആർക്കും ഇഷ്ടപ്പെടത്തൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഡയറ്റ് നോക്കുന്നവർക്കാണ് ഭയങ്കര ഇഷ്ടമാകുക. ഇപ്പൊ എല്ലാവരും ഇതിലേക്കൊക്കെ ഇറങ്ങേണ്ട സമയമായില്ലേ. പക്ഷെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മുടെ സാധനങ്ങൾ ബട്ടറൊക്കെ യൂസ് ചെയ്യാനും നമ്മുടെ ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാനും ഒക്കെയാണ് എല്ലാവരും എന്നോട് പറയുന്നത്. അപ്പം ഇതാ കഴിച്ചു നോക്കാം. മസാലകളൊന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ട് കഴിക്കുന്നു, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇതാ ഉം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എല്ലാ ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. ഞാനും ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ, ഇച്ചിരി തടിയൊന്ന് കുറയുമോന്ന്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് നോക്കാം. എപ്പോഴും ഒന്നും നടക്കത്തില്ല, എന്നാലും നോക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ. ബൈ.